സൈബർ ആക്രമണങ്ങളിലും അപകീർത്തിപരമായ പരാമർശങ്ങളിലും കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് നടി റിനി ആൻ ജോർജ് മുഖ്യമന്ത്രിക്ക് പരാതി നൽകി. രാഹുൽ ഈശ്വർ അടക്കമുള്ളവർക്കെതിരെയാണ് പരാതി. വിവിധ ഓൺലൈൻ ചാനലുകളുടെ ലിങ്കുകളടക്കമാണ് പരാതി നൽകിയിരിക്കുന്നത്. ആൻമരിയ സണ്ണി കൊച്ചിൻ ചെയ്യുന്നു. ആൻമരിയ, എന്താണ് ഈ പരാതിയുടെ ആധാരം? എവിടെയാണ് പരാതി നൽകിയിരിക്കുന്നത്? വിവരങ്ങൾ.
സുഹിൽ, ആദ്യഘട്ടം മുതൽ തന്നെ നടി ഈ പരാതിയുമായിട്ട് രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. തനിക്കെതിരെ നിരവധിയായിട്ടുള്ള സൈബർ ആക്രമണങ്ങൾ നടക്കുന്നുണ്ട് എന്ന് റിനി ആൻ ജോർജ് ഈ പരാതിയുമായിട്ട് മുൻപോട്ട് വന്ന സമയത്ത് തന്നെ, ഈ പ്രമുഖനായിട്ടുള്ള രാഷ്ട്രീയ നേതാവിനെതിരെയുള്ള പരാതിയുമായിട്ട് മുൻപോട്ട് വരുന്ന സമയം മുതൽ തന്നെ റിനി സൈബർ ആക്രമണം തനിക്കെതിരെ അതിരൂക്ഷമായിട്ടുണ്ട് എന്ന് ആദ്യം തന്നെ മാധ്യമങ്ങളോടക്കം പറഞ്ഞിട്ടുള്ളതാണ്. ഇതിനെതിരെയാണ് ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് റിനി ആൻ ജോർജ് പരാതി നൽകിയിരിക്കുന്നത്. യൂട്യൂബ് ചാനലുകളുടെ ചില ഓൺലൈൻ യൂട്യൂബ് ചാനലുകളുടെ ലിങ്കുകൾ സഹിതം നൽകിക്കൊണ്ടാണ്, അതിനകത്ത് വെച്ചുകൊണ്ടാണ് ഇപ്പോൾ പരാതി നൽകിയിരിക്കുന്നത്. അതായത് റിനി ആൻ ജോർജിനെതിരെ കാണിച്ചുകൊണ്ടുള്ള മോശമായിട്ടുള്ള രീതിയിലുള്ള തംലൈനുകൾ ഉൾപ്പെടെ അതിനകത്ത് അറ്റാച്ച് ചെയ്തുകൊണ്ട് മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിട്ടുണ്ട്. ഉടൻ തന്നെ അതിനെതിരെ കേസെടുക്കണമെന്നും തനിക്ക് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യമാണ് എന്നും മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഇതുമൂലം ഉണ്ടാകുന്നുണ്ട് എന്നും അത് അടിയന്തരമായിട്ടുള്ള നടപടി ഈ ഘട്ടത്തിൽ ഉണ്ടാകണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് മുഖ്യമന്ത്രിക്ക് റിനി ആൻ ജോർജ് പരാതി നൽകിയിരിക്കുന്നത്. കേസെടുക്കണമെന്നാണ് അതിനകത്ത് അടിയന്തരമായിട്ടും കേസെടുക്കണമെന്നും അതും ഒട്ടും വൈകാതെ തന്നെ, താമസിക്കാതെ തന്നെ ഉടൻ തന്നെ അതിനകത്തൊരു നടപടി ഉണ്ടാകണമെന്നുമാണ് പരാതിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. രാഹുൽ ഈശ്വർ അടക്കമുള്ളവർക്കെതിരെയും ഈ പരാതി നൽകിയിട്ടുണ്ട്. അവർ പറഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങൾ ഉൾപ്പെടെ അതിനകത്ത് ചൂണ്ടിക്കാണിച്ചുകൊണ്ടും കൂടിയാണ് റിനി ആൻ ജോർജ് മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിരിക്കുന്നത്. സുഹൈ.
ചില സത്യങ്ങൾ തുറന്നു പറഞ്ഞു എന്നതിന്റെ പേരിൽ തന്നെ വേട്ടയാടുന്നു, തനിക്കെതിരെ അപകീർത്തിപരമായ കമന്റുകളും അത്തരത്തിലുള്ള വീഡിയോകളും പ്രചരിപ്പിക്കുന്നു എന്നൊക്കെ ചൂണ്ടിക്കാണിച്ചാണ് റിനി ആൻ ഇപ്പോൾ പരാതി നൽകിയിരിക്കുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.